2 ദിവസം മുമ്പ് ഞാൻ നമ്മളെ വലപ്പാടുള്ള സൈറ്റിൽ പോയപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ സൈക്കിളും ഇങ്ങനെ പോകുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ അവിടെ റൗണ്ട് അടിച്ച്, ഞാൻ ബൈക്ക് മേലെ പോയിണ്ടായിരുന്നു കേട്ടോ, ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ റൗണ്ട് അടിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് നല്ല കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സിനിമ അഭിനയിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് സിനിമ എന്നൊക്കെ ചോദിച്ചു പറഞ്ഞു, കൊത്താന്ന് പറയുന്ന മൂവി ഉണ്ടുണ്ട്, അതിൽ അഭിനയിച്ചുള്ളത് ഞാനാണെന്ന് പറഞ്ഞു. ആ കൊത്തല് ഞാനാണ് അഭിനയിച്ചത് ശരിക്കും.
കണ്ടാ തോന്നും, കണ്ടാ തോന്നാ പോലെ ചായ.
ചായ
ആ ചായ ശരിക്കല്ല.
അതിൽ നായകൻ ഞാനാണ്.
ഞാൻ ഇവരെ പറ്റിക്ക് വേണ്ടി വെറുതെ പറഞ്ഞതാ. അതുപോലെ ഉണ്ടെന്ന്. പക്ഷെ സത്യം
കൊത്തയിലെ നായകൻ ഞാനാണ്.
ചുമ്മാ പറഞ്ഞതാ. സത്യം.
സത്യമോ ഞാനാണ്. എറണാകുളം സിനിമ. എൻ്റെ സ്ഥലമാണ്, എൻ്റെ സ്ഥലം ഇവിടെ എറണാകുളം. ആ കൊച്ചി കൊച്ചി. ഇല്ലല്ല വേണ്ടുണ്ണി, thanks കേട്ടാ. വെച്ചോ. എന്ത് മോനാ? എനിക്ക് രണ്ട് മോന്. കഴിച്ച്. അയ്യോ, ഞാൻ തന്നെയല്ലേ ദുൽഖർ, പിന്നെ അതിന് കല്യാണം കഴിക്കാണ്ടിരിക്കുക. അങ്ങനെ ആയിട്ട് ആ കുട്ടികൾ പിന്നെ എന്നോട് ഓരോ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാൻ തുടങ്ങി. വേറെ കുറേ പിള്ളേർ വന്ന് അതായത് പിന്നെ അവർ പറഞ്ഞ അല്ലല്ലേ വേറെ എവിടെയാണ് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു നമ്മൾ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞെടുത്തപ്പോൾ ഒരു കുട്ടിയാണ് അതിൽ കണ്ടിട്ടുള്ളത്. എന്താ പറയുക, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ഒരു അനുഭവം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇപ്പോൾ ഒരു ഇന്നലെ അല്ല മിനിയാന്ന് ഞാൻ ആ വഴിക്ക് വീണ്ടും പോയിണ്ടായിരുന്നു സൈറ്റിൽ തന്നെ. അപ്പുണ്ട് വേറെ കുറേ പിള്ളേർ. നമ്മളൊക്കെ എത്ര പഠിക്കണത്?
നാല്. ഞാൻ ഇവനും ഞാനും ഓരോ സ്കൂളില്. അല്ല, മദ്രസയില് മൂന്നില്, ഇവന് ഒന്നില്. ശരിക്കും ഞാനും അമ്മാനും നാലിലാവുന്നുള്ളൂ.
അതെ, നിങ്ങൾ എൻ്റെ ചാനൽ എങ്ങനെ കണ്ടുപിടിച്ച്?
ഞാൻ ഫസ്റ്റ്.
നീ ഫസ്റ്റ് ഉണ്ട്.
ഇവന് ഫസ്റ്റ് ഉണ്ട്. അപ്പൊ ഞങ്ങളോടൊക്കെ പറഞ്ഞ് ഞങ്ങൾ യൂട്യൂബ് ചാനലിലെ ആൾക്കാരൊക്കെ കണ്ട് ഞാൻ ബുക്കൊക്കെ എടുത്ത് എഴുതി,
ആ ബുക്ക് എടുത്തിട്ട് എന്ത് ചെയ്തി?
പേരെഴുതി.
ആ ചാനലിൻ്റെ പേരാ?
ആ, അത് എഴുതി വീഡിയോ അടിച്ചു നോക്കി.
ആ എല്ലാവർക്കും കൊടുത്തു. ആ ആ എനിക്ക് വയ്യപ്പോൾ വലപ്പാടത്തെ ഹീറോ ഞാനായി മാറി.
അപ്പൊ ഉണ്ട്.
എന്തായാലും ആ കുട്ടികളൊക്കെ കാണുന്നുണ്ടാവും. എല്ലാവർക്കും എൻ്റെ ഹായ്.